ഏഷ്യയിലെ ഏറ്റവും വൃത്തിയുള്ള രണ്ടാമത്തെ നഗരമായി ഒമാനിലെ മസ്കറ്റിനെ തിരഞ്ഞെടുത്തു. വായു, ജലം, മാലിന്യ നിർമ്മാർജ്ജനം തുടങ്ങിയ വിവിധ ഘടകങ്ങൾ പരിശോധിച്ചാണ് ഈ രാജ്യാന്തര അംഗീകാരം. മിഡിൽ ഈസ്റ്റ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
നോംബിയോ മലിനീകരണ സൂചിക പ്രകാരമാണ് ഈ അംഗീകാരം. ഇപ്രകാരം ഒമാന്റെ തലസ്ഥാന നഗരമായ മസ്കറ്റ് ഏഷ്യയിലെ ഏറ്റവും വൃത്തിയുള്ള രണ്ടാമത്തെ നഗരമായി അംഗീകരിക്കപ്പെട്ടു. സിംഗപ്പൂരാണ് ഒന്നാം സ്ഥാനത്ത്. വായു, ജലം, മാലിന്യ നിർമ്മാർജ്ജനം, ശുചിത്വം, പ്രകാശ ശബ്ദ മലിനീകരണം, ഹരിതമേഖലകൾ എന്നിവ വിലയിരുത്തിയാണ് മസ്കറ്റിനെ തിരഞ്ഞെടുത്തത്. സൂചികയിൽ 36.2 എന്ന മികച്ച സ്കോർ മസ്കറ്റ് സ്വന്തമാക്കി. പരിസ്ഥിതി സംരക്ഷണത്തിലും ഹരിത പദ്ധതികളിലും പ്രമുഖരായ മറ്റു ഏഷ്യൻ നഗരങ്ങളെ പിന്തള്ളിയാണ് മസ്കറ്റിന്റെ ഈ നേട്ടം. ഒമാനിലെ താമസക്കാർക്കും ടൂറിസ്റ്റുകൾക്കും സുരക്ഷിതവും പരിസ്ഥിതിപരവുമായ നല്ല ജീവിതശൈലി നൽകുന്നതും മസ്കറ്റിന് നേട്ടമായി. JAIHIND news, Oman.